നേപ്പാളിലെ മലയാളിയായ ബോബിയാണേ. ഞങ്ങള് ഇരിക്കുന്നത് എന്താ, പ്രായം എനിക്കൊരു പ്രശ്നമേ അല്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ജന്മസാഫല്യം സഫലീകരിക്കാൻ വേണ്ടി മുൻജന്മ സുഹൃതങ്ങൾ പൂർത്തിയാക്കിക്കൊണ്ട് അതിന്റെ അനുഗ്രഹം ചൊരിഞ്ഞ നല്ല പരിപാവനമായ സീതാദേവി ഭൂമിക്കടിയിലേക്ക് പോയി എന്ന ഐതിഹ്യം പറയുന്ന നേപ്പാളിലെ നമ്മുടെ വീടിന്റെ അടുത്തുള്ള ദേവ്ഘട്ട് ഡാമിലാണ്. അപ്പൊ ഞങ്ങൾ ഇരിക്കുന്നത് രുദ്രാക്ഷ മരത്തിന്റെ ചുവട്ടിലാണ്. ഇതാണ് ട്ടോ രുദ്രാക്ഷ മരം. നേപ്പാളിൽ ഒറിജിനൽ രുദ്രാക്ഷം കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും. അപ്പൊ ആ മരം ഇത് ഇവിടെ ഉണ്ട്. ഈ ഒരു മരം അല്ല, ഒരുപാട് മരങ്ങൾ ഇവിടെ ഉണ്ട്.
ഒറിജിനൽ രുദ്രാക്ഷം മാത്രമല്ല, ഒറിജിനൽ കഞ്ചാവും.
ആ ഒറിജിനൽ കഞ്ചാവും കിട്ടുമെന്നാണ് നമ്മുടെ റിട്ടയർഡ് ടീച്ചർ പറയണേ, ഇന്നലെ കണ്ടു. അപ്പൊ നമ്മുടെ കൂടെ കണ്ണൂരിൽ നിന്നുള്ള വിജയമ്മ ചേച്ചിയുണ്ട്, കേന്ദ്രീയ വിദ്യാലയത്തിലെ റിട്ടയർഡ് ടീച്ചറുണ്ട്, മല്ലിക ചേച്ചിയുണ്ട്, ന്യൂസിലൻഡിലുള്ള നമ്മുടെ PC ജോർജിന്റെ രൂപവും സാദൃശ്യവും എല്ലാം ഉള്ള സ്വഭാവം എങ്ങനെയാന്ന് എനിക്കറിയില്ല, അവരെ സ്വഭാവത്തിൽ കമ്പയർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഉണ്ട് നമ്മുടെ ഡോക്ടറിന്റെ പ്രിയതമ അസ്ഥിയുടെ അസ്ഥിയും ഇണയും തുണയുമായ നമ്മുടെ ടീച്ചറുണ്ട്, റിട്ടയർഡ് പ്രിൻസിപ്പാളാണ്. അപ്പൊ ഞങ്ങളെല്ലാവരും ഇതാ ഇവിടെ നിന്ന് നേപ്പാളിലെ ഒരു രുദ്രാക്ഷ മരത്തിന്റെ ചുവട്ടിലാണ്. അപ്പൊ ക്യാമറാമാൻ നമ്മുടെ ഇതാ ഇവിടെ ഉണ്ട്, ബോബി ചെമ്മണ്ണൂരിന്റെ അടുത്തയാളാണ്, ഇദ്ദേഹത്തിന്റെ അമ്മയാണ് ഇതാ കൂടെയുള്ളത്, പെങ്ങള് മല്ലിക ചേച്ചി. അപ്പൊ ഇവരെല്ലാം കൊണ്ടുവരാൻ പറ്റിയ, ഇവരോടൊപ്പം ആയിരിക്കാൻ പറ്റിയ ആ ഒരു ധന്യമുഹൂർത്തത്തിന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നമ്രശിരസ്കനാവുകയാണ്.
ഓ,
ക്യാമറാമാൻ ബോബി നേപ്പാളിൽ.
Signing off. Keralam വിട്ടിട്ട് മലയാളം.